Hi hello friends, Bullet Manu ആണ്. G M L P school കിടങ്ങഴിയിലാണുള്ളത് കേട്ടോ. ഒരുപാട് സ്ഥാനാർത്ഥികളെയും അത് നേതാക്കന്മാരും ജനപ്രതിനിധികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ഒരുപാട് ഈ തെരഞ്ഞെടുപ്പിനും ഇലക്ഷന് മുന്നേ ആയിട്ട് ഒരുപാട് വാഗ്ദാനങ്ങളും അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പിന്നെ ഭാവിയിൽ ചെയ്യാൻ പോണ പ്രകടന പത്രികകൾ കാര്യങ്ങളൊക്കെ തരുന്ന ആളുകളൊക്കെ ഉണ്ട്. ചിലതൊക്കെ പാലിക്കാറുണ്ട്, പാലിക്കാത്തവരും ഉണ്ട്. അതുപോലെ ഒരു സ്ഥാനാർത്ഥിയാണ് നമ്മളെ കൂടെ ഉള്ളത്. വീഡിയോ കാണിച്ചു തരാം.
ഞാൻ ഫാത്തിമ ജന്ന. നിങ്ങൾക്കൊക്കെ അറിയില്ലേ, ഞാൻ നാല് എ ക്ലാസ്സിലാണ് പഠിച്ചത്. ഇപ്പൊ ഞാൻ സ്കൂൾ ലീഡറായി മത്സരിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാരും എന്നെ വിജയിപ്പിക്കൂലേ? എന്റെ ചിഹ്നം ക്ലോക്ക്. എല്ലാരും കണ്ടില്ലേ? ആരൊക്കെ എന്നെ വിജയിപ്പിക്കും? കൈയൊന്തിച്ചാണ് എന്നാ കൈയാക്കിക്കോളി. പെൺകുട്ടികൾക്ക് ഞാൻ വള്ളിച്ചാട്ടം വാങ്ങിത്തരാം, ആൺകുട്ടികൾക്ക് ഞാൻ ഫുട്ബോൾ വാങ്ങിത്തരാം. എന്നെ വിജയിപ്പിക്കൂലേ? ഉറപ്പല്ലേ? മറക്കൂലല്ലോ? എന്റെ ചിഹ്നം ഏതാ? നോക്കി. ഞാൻ എന്റെ വോട്ടർമാർക്ക് നൽകിയ വാക്ക് പാലിച്ചതാണ്. ഞാൻ ജയിച്ച ഫുട്ബോളും വള്ളിച്ചാട്ടവും വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞ് ഞാൻ ആ വാക്ക് പാലിച്ചിരിക്കുന്നു.
ഫസ്റ്റ് ജന വൈറലായിട്ടുണ്ട്. ഓൾ പറഞ്ഞ പോലെ പന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. നോക്കി.
അപ്പൊ പറഞ്ഞ പോലെ പന്തൊക്കെ പന്ത് വള്ളിച്ചാട്ടം കിട്ടിയിട്ട് വള്ളിച്ചാട്ടം ഞങ്ങൾ കാണിച്ചു തരാം.
നല്ല സന്തോഷത്തിലാ നമ്മള്. കണ്ണോട് കണ്ടപ്പോൾ കണ്ട
കണ്ണോട് കണ്ടപ്പോൾ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ പൂത്തുലഞ്ഞു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൽ തേനിറഞ്ഞു, പൂപോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമല്ല കള്ളത്തരങ്ങളിൽ തുള്ളികളായി. കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകയില്ല മാറിവിലാടു നീ. മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകയില്ല മാറിവിലാടു നീ.
ആ ഒരു വീഡിയോയിൽ കണ്ടേ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വാക്ക് പാലിച്ചിട്ടുള്ള ജന്നമോളാണ് നമ്മളെ കൂടെ ഉള്ളത്. ജന്നമോളെ ടീച്ചേഴ്സും അവളെ സഹപാഠികളൊക്കെയാണ് നമ്മളെ കൂടെ ഉള്ളത്. എന്താ ജന്നമോളെ പറയാനുള്ളത്? ഏ സത്യത്തിൽ അന്ന് ജയിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിനോ? ഏ ഇത്തരം കുട്ടികളായിട്ട് എത്ര മക്കളല്ലേ ടീച്ചർ അവിടെ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റെട്ട്
ഇരുന്നൂറ്റി ഇരുന്നൂറ്. എത്ര സ്ഥാനാർത്ഥികൾ ഉണ്ടായിനി അന്ന് കൂടെ? ജന്നമോൾ മാത്രമേ ഉള്ളൂ?
ആറ്
ആറ് പേരുണ്ട്. ആറ് പേരുന്നാണ്. എത്ര വോട്ടിനാ ജയിച്ചത്?
നൂറ്റി പതിനേഴ് നൂറ്റി പതിനേഴ്.
ഏ നൂറ്റി പതിമൂന്നോ?
നൂറ്റി പതിനേഴ്.
നൂറ്റി പതിനേഴ് വോട്ടിന്. ആ, ആദ്യമായിട്ട് വിജയാശംസകൾ. രണ്ടാഴ്ചയാണ് ഏകദേശം കഴിഞ്ഞിട്ടില്ല ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട്?
ആ, രണ്ടാഴ്ച.
ആ ആ എനിക്കിന്നാണ് കിട്ടിയത്. അപ്പോഴാണ് ഞാൻ നേരെ ഓടി വന്നിട്ടുള്ളത്. എന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, അടുത്ത പ്രദേശമായിട്ടുള്ള അടുത്ത പഞ്ചായത്ത്, നമ്മുടെ പഞ്ചായത്തിന്റെ അല്ലേ, പുൽപ്പറ്റ പഞ്ചായത്തിന്റെ അടുത്താണല്ലേ കിടങ്ങഴി. അപ്പോ ഇത്ര അടുത്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പക്ഷേ മോള് നല്ലോണം ആളുകളൊക്കെ എന്താ പറയുക സ്വീകരിച്ചു. ഒരുപാട് ആളുകൾ വീഡിയോ കണ്ടു, ഷെയർ ചെയ്തു. അങ്ങനെ ഷെയർ ചെയ്ത് വന്നിട്ടുള്ളതാണ് എനിക്കുള്ളത്, അല്ല എനിക്കും ഷെയർ ചെയ്ത് വന്നിട്ടുള്ളതാണ്. ആ ടീച്ചറെ പോസ്റ്റ് ഇതിലല്ലേ ചെയ്തത് അല്ലേ, പേജില്?
അതെ.
ആ, നിങ്ങൾ പേരെന്തേനു?
പേര് സക്കീന.
സക്കീന. സത്യത്തിൽ ആ ഒരു വീഡിയോ വൈറലാവുന്നു അല്ലെങ്കിൽ ഇങ്ങനെ പോകുന്നു എന്ന് വിചാരിച്ചത് ഇല്ല.
ഒരിക്കലുമല്ല, ഞാൻ ക്ലാസ്സിൽ കുട്ടികൾ വോട്ട് ചോദിച്ചു വന്നപ്പോഴൊരു വീഡിയോ ആണ്.
ആ, എങ്ങനെ?
ക്ലാസ്സിൽ കുട്ടികൾ വോട്ട് ചോദിച്ചു വന്നപ്പോ എടുത്തൊരു വീഡിയോ ആണത്.
ആ ആ അതെ, പോസ്റ്റ് ചെയ്തു.
എന്നിട്ട് വെറുതെ ഞാൻ എൻ്റെ ഇൻസ്റ്റാ I ഡിയിലാണ് ഇട്ടു.
ആ ആ അത് പിന്നെ നമ്മൾ അൻഷിയൊക്കെ വരലുണ്ടായില്ലേ?
ആൻഷി വന്നു, യൂട്യൂബർ ആൻഷി.
ആ, യൂട്യൂബ്. Okay okay okay. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പിന്നെ ഇലക്ഷൻ നിൽക്കും, ആദ്യമായിട്ടാണ് സ്കൂളിൽ മത്സരിക്കുന്നത് അല്ലേ? എന്നെ മോള് എന്താ ഉഷാറില്ലാത്ത? ഏ ഏ എന്താ പറയാനുള്ളത് പ്രേക്ഷകരോട്? എന്താ പറയാനുള്ളത്? ഒരുപാട് ആളുകൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും, മോളെ അനുമോദിച്ചിട്ടുണ്ടാവും, കമന്റ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനത്തെ ആളുകളോടൊക്കെ എന്താ പറയാനുള്ളത്?
ഒരുപാട് നന്ദിയുണ്ട്,
ഒരുപാട് അങ്ങോട്ട് നോക്കി പറയണം. ഒരുപാട്.
നന്ദിയുണ്ട്.
എത്ര ക്ലാസ്സിലാണ്? നാലിലല്ലേ? നാലാം ക്ലാസ്സിലാണ്. ഈ വർഷം ഈ ഒരു സ്കൂൾ തീരാണല്ലോ അല്ലേ? എൽ പി തീരാണ്. ഇനി അടുത്ത സ്കൂൾ എവിടെ? യു പി സ്കൂൾ എവിടെ?
ഉമ്മൊക്കെ പറയുന്നത് തൃപ്പഞ്ചിക്കാക്കാൻ.
തൃപ്പഞ്ചിക്കോ? ചെറിയൊരു പേടി ഉണ്ടല്ലേ എനിക്ക് സത്യത്തില്? ഏ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു ഇതുണ്ടല്ലേ സംസാരിക്കാൻ? ആ ഒരു കോൺഫിഡൻസ് കിട്ടണില്ലല്ലോ സത്യത്തില് അന്നത്തെ. ഏ പേടിയുണ്ടോ? ഇജ്ജ് കൂളായിട്ട് സംസാരിക്കോ, ഒന്ന് ഉഷാറ് സംസാരിച്ചോട്ടോ. അതേപോലെ തന്നെ എല്ലാ ഒരുപാട് ആളുകൾ കാണുമ്പോ നമുക്ക് പിന്നെ ജന്നമോൾ ആ ഒരു ഉഷാറില്ലല്ലോ, അല്ലെങ്കിൽ അന്ന് വീഡിയോയിൽ കണ്ട ഉഷാറില്ലെന്ന് പറയില്ലേ?
എല്ലാരും കാണുന്ന വീഡിയോ
ഏ ഓക്കെ, എന്നാ ഒരു പാട്ട് പാടി തുടങ്ങണം എന്നാല്. ഏ എന്നാ രണ്ട് എല്ലാവരും മൂന്നാൾ കൂടി ഒരു പാട്ട് പാടി കൊടുക്കും.
ഉഷാറായിട്ട് പാടട്ടാ.
കണ്ണാലെ സൽവാര ചണ്ടാലേ വൽവാലെ വന്നാൽ സൽവാക്ക് ഇല്ലാതെ തൊണ്ടയ്ക്കുള്ളാതെ നിന്നെ കണ്ടാലേ നെഞ്ചിൻ തള്ളാതെ വാക്ക് തീർന്നേ നീ അകലെ അകലെ ചരട് മുറിഞ്ഞ പട്ടം ഞാൻ ചുവട് കരുതി മറഞ്ഞ പരിസരം ഇന്നരടി മണ്ണിലെ കുഴിച്ചു മൂടണ ഇഷ്ടം ഞാൻ ജനിച്ചേ മരിച്ചേ പലവട്ടം.
Okay okay, thank you. അപ്പോ ഇനി എനിക്ക് പറയാനുള്ള ജന്നമോളോട്, ഇനി അടുത്ത സ്കൂൾ സ്കൂളിൽ വരുമ്പോൾ അഞ്ചാം ക്ലാസ്സിലൊക്കെ വരുമ്പോഴും അല്ലെങ്കിൽ യു പി സ്കൂളിലൊക്കെ എത്തുമ്പോഴും ഇലക്ഷനൊക്കെ പങ്കെടുക്കുക അല്ലേ? ഏ ധൈര്യം ഉണ്ടോ? പക്ഷെ ഇപ്പൊ ആ ധൈര്യം പോയിട്ടുണ്ട് ഈ വീഡിയോയിൽ വന്നപ്പോ അല്ലേ?
ഏ ഏ നമ്മളെ സ്നേഹിതനാണ്, നമ്മളെ അയൽവാസിയാണ്, പിന്നെ ജന്നമോളെ ക്ലാസ് ടീച്ചറാണ്. കുട്ടി ഒന്ന് പറഞ്ഞു കൊടുത്ത എന്താണ് പിന്നെ മോളെ കുറിച്ച് അഭിപ്രായം?
ജന്നമോള് പൊതുവെ നല്ല ഉഷാറായിട്ടുള്ള ആളാണ്.
ആ ആ ആ അല്ല, എങ്ങനെ സ്ഥാനാർത്ഥി സ്ഥാനത്തിലേക്ക് വരുന്നത്
എല്ലാം നല്ല ആക്റ്റീവാണ് എല്ലാ കാര്യങ്ങളും. പഠിക്കാനാണെങ്കിലും
ഓള് വാഗ്ദാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പാലിച്ചു.
എങ്ങനെ സത്യത്തിലിപ്പോ?
ആ
ആ അതന്നെ പറഞ്ഞത്, ആ വാഗ്ദാനങ്ങൾ പാലിച്ച് നമ്മളിപ്പോ പറഞ്ഞിട്ടില്ല, ആ വീഡിയോ കാണിച്ചു കൊടുത്തതാണ്. ആ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവും അന്ന് വാഗ്ദാനം എന്തൊക്കെയാ വാഗ്ദാനം കൊടുത്തിന് ജന്നമോളെ?
ഫുട്ബോളും വള്ളിച്ചാട്ടും വാങ്ങി ഫുട്ബോളും വള്ളിച്ചാട്ടും വാങ്ങി തരാന്ന്.
ആ ആ ഫുട്ബോളും വള്ളിച്ചാട്ടും വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. ആ ഒരു വാഗ്ദാനങ്ങള് അന്ന് വാഗ്ദാനം പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ പാലിച്ചിട്ട് അന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ?
എന്നാ അത് അതിന്റെ പിന്നെ കൊറേ അതിന്റെ തുടർച്ചകളൊക്കെ ഇട്ടിട്ടുണ്ട്.
പിന്നെ ഈ ഫുട്ബോൾ ഇന്ന് കൊടുക്കുന്ന സമയത്തും തുടർച്ചയായിട്ടൊക്കെ വീഡിയോസ് വന്നിട്ടുണ്ട്.
ആളുകൾ ഇങ്ങനെ പറയുന്നുണ്ട്, ആ കമന്റ് ഉണ്ടായിരുന്നു.
ആ ആ ആ അതൊക്കെ ആരെ വാങ്ങി തന്ന സത്യത്തില്?
കാക്ക
കാക്കേ വീട്ടിന്നോ? ഏ ഗൾഫിൽ നിന്ന് കൊടുത്തയച്ചു.
ഗൾഫിൽ നിന്ന് കൊടുത്തു.
മാഷാ അല്ലാ.
സത്യപ്രതിജ്ഞ അന്ന് തന്നെ കൊണ്ടുവന്നു.
കൊണ്ടുവന്നില്ലേ? അല്ല, അതങ്ങനെ കൊടുക്കാൻ പറ്റുന്നില്ല പ്രതീക്ഷ ഉണ്ടേനിയോ? ഏ വാവ്. അപ്പൊ ചിലപ്പോ വള്ളിച്ചാട്ടും ഫുട്ബോളും കിട്ടുന്ന ഇതിന്റെക്കാരെ ജനമൊക്കെ വീഡിയോ അല്ല ഫോട്ടോ പിന്നെ വോട്ട് ചെയ്തിട്ടല്ലേ എല്ലാരും അല്ലേ? ഏ സന്തോഷല്ലേ?
യെസ്.
അപ്പൊ ശരിക്കും വിജയിച്ച അന്ന് എന്തെങ്കിലും പിന്നെ സെലിബ്രേഷൻ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ആ,
ആ പരിപാടി അതൊക്കെ
ഏ
ആ അതൊക്കെ
ഇതിലിട്ടുണ്ട്.
ആ ഇവരെ സ്കൂളിലെ പേജ് എന്താണ്?
ഉണ്ടായിരുന്നല്ലേ.
സ്കൂളിലെ ടീച്ചറെ പേജാണ്.
എന്റെ പേര്.
ആ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. നമ്മളെ പഴയ കാലത്തെ പോലെ ഒന്നും അല്ല ഇന്നത്തെ സ്കൂളിൽ നിന്ന് അറിയാം. എന്താ ടെക്നോളജി ഒക്കെ ഒരുപാട് പിന്നെ മീഡിയ ഒക്കെ വന്നതോട് കൂടിയിട്ട് പിന്നെ പരിഷ്കരിച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപാട് സ്കൂളുണ്ടല്ലോ ഇങ്ങനെ വീഡിയോ കുട്ടികളെ കുറിച്ചല്ലേ?
ഓ, ഇപ്പൊ അധികം എല്ലാരും ഇങ്ങനെ ചെയ്തു.
ടീച്ചേഴ്സ് ആരെങ്കിലും പാട്ട് നീ പാടുമോ? ഏ ഇല്ലല്ല. ആ പിന്നെ ജന്നമോള് ഇനിയും ഒരുപാട് ഉയരത്തിലെത്തട്ടെ. ഇതുപോലെ എന്താ പറയാ ഒരുപാട് മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കട്ടെ, വിജയിക്കാൻ സാധിക്കട്ടെ എന്നുള്ളത് ആശംസിക്കുകയാണ്. ഏ ആ ക്ലാസ്സില് ആ
ക്ലാസ്സിൽ വന്നപ്പോഴേ അതൊന്ന് പറയാൻ പറഞ്ഞു. ക്ലാസ്സിൽ വന്നപ്പോ പറഞ്ഞത്, എന്റെ ക്ലാസ്സിൽ നമ്മള് ക്ലാസ്സിൽ ഇങ്ങനെ വോട്ട് ചോദിച്ചു പോയപ്പോ പറഞ്ഞില്ലേ,
ആ ആ
വോട്ട് ചോദിച്ചു വന്നില്ലേ?
അതേപോലെ പറയിപ്പിക്കണം.
അതെ അതെ. ആ അന്ന് അതൊന്നുകൂടി പറഞ്ഞു കൊടുത്തേ, എങ്ങനെയാന്ന് പറഞ്ഞിനി?
കൊടുത്ത വാഗ്ദാനങ്ങൾ
ആ കൊടുത്ത വാഗ്ദാനങ്ങള്
ഞാൻ ഫാത്തിമ ജന്ന.
ആ
നല്ലതിലോ.
നിങ്ങൾക്കൊക്കെ എന്നെ അറിയില്ലേ? ഞാൻ നാല് എ ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കണത്.
വീഡിയോയിൽ നോക്കട്ടെ.
പിന്നെ ചിഹ്നം ക്ലോക്കാണ്. അപ്പൊ എല്ലാരും എന്നെ വിജയിപ്പിക്കോ? ഞാൻ ജയിച്ച ആൺകുട്ടികൾക്ക് ഫുട്ബോളും പെൺകുട്ടികൾക്ക് വള്ളിച്ചാട്ടും വാങ്ങിക്കൊടുക്കും. അപ്പൊ എല്ലാരും എന്നെ വിജയിപ്പിക്കൂലേ? എന്റെ ചിഹ്നം ഏതാണ്? മർ ക്ലോക്കാണ്. മറക്കൂലല്ലോ?
<laughs> ഇതാണെന്ന് വാഗ്ദാനം കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഏതായാലും എല്ലാവിധ അഭിനന്ദനങ്ങളും വിജയാശംസകളൊക്കെ നേരെയാണ്. ആ വിജയ പിന്നെ അഭിനന്ദനങ്ങൾ നേരെയാണ്. കൺഗ്രാറ്റുലേഷൻ. ഓക്കെ.